ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥലമായ ശിവഗിരിയിലാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശിവഗിരിക്കുന്ന്. ഇവിടെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥിതി ചെയ്യുന്നത്. ശാരദാദേവിക്ക് സമർപ്പിക്കുന്ന ശാരദാ ക്ഷേത്രം ഗുരു നിർമ്മിച്ചത് ഇവിടെയാണ്. വർക്കല ടൗണിലെ ശിവഗിരി കുന്നിൻ മുകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നിർമ്മിച്ച ശിവഗിരി മഠം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന തൻ്റെ ആശയം പ്രചരിപ്പിക്കുന്നതിനായി ഗുരു സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും സന്യാസിമാരുടെയും സംഘടനയായ ശ്രീനാരായണ ധർമ്മ സംഘത്തിൻ്റെ ആസ്ഥാനം കൂടിയാണിത്. തെക്കൻ കേരളത്തിലെ വർക്കലയിലെ ശിവഗിരിയുമായുള്ള ഗുരുദേവന്റെ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി നാല് മുതലുള്ളതാണ്. തെക്കൻ ബനാറസ് എന്നാണ് വർക്കല അറിയപ്പെട്ടിരുന്നത്. പ്രകൃതിയെയും പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളെയും സ്നേഹിച്ചിരുന്ന ശ്രീനാരായണ ഗുരു ശിവഗിരി കുന്നിൻ മുകളിൽ ഒരു ആശ്രമം പണിതു അവിടെ തങ്ങി. അതിനു ചുറ്റും ചെടികൾ നട്ടുവളർത്തി. ഒരു കാലത്ത് ഒറ്റപ്പെട്ടിരുന്ന ആ കുന്ന് ജനശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങി. കാലക്രമേണ തിരുവിതാംകൂർ സംസ്ഥാന സർക്കാർ ശിവഗിരി കുന്ന് ഗുരുദേവന് നൽകുകയും പ്രദേശത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് ഭൂമി സമ്മാനമായി നൽകുകയും ചെയ്തു. പിന്നീട് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ നാഡീകേന്ദ്രമായി ശിവഗിരി വളർന്നു. ആദ്യം അവിടെ ഒരു പ്രാഥമിക വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിൽ നിന്നുള്ള നിരക്ഷരരായ ആളുകൾക്കായി ഒരു നിശാ വിദ്യാലയവും സ്ഥാപിച്ചു. ഗുരുദേവനെ ദർശിക്കാൻ നിരവധി പേരാണ് ശിവഗിരിയിലെത്തിയിരുന്നത്. ദക്ഷിണേന്ത്യയിലും ശ്രീലങ്കയിലും പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ ശിവഗിരിയിൽ വെച്ച് ശ്രീ ശാരദായുടെ പ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അതിന് അടിത്തറയിട്ടു. ഇന്ത്യൻ സങ്കല്പമനുസരിച്ച് സരസ്വതി ദേവിയാണ് അറിവിൻ്റെ പ്രാഥമിക ദേവത. എന്നാൽ സരസ്വതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ്. ശിവഗിരി ശാരദാമഠം ആസൂത്രണം ചെയ്തതും രൂപകൽപ്പന ചെയ്തതും ഗുരുദേവനാണ്. സാധാരണ ക്ഷേത്രങ്ങൾക്ക് ജനാലകളില്ല, എന്നാൽ ഇവിടെ ജനാലകളുണ്ട്. അഷ്ടകോണാകൃതിയിലുള്ള ഈ ക്ഷേത്രത്തെ ശാരദാമഠം എന്നാണ് ഗുരുദേവൻ വിളിച്ചത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്ഷേത്രത്തിൽ നൈവേദ്യമോ അഭിഷേകമോ നടക്കുന്നില്ല. ശ്ലോകങ്ങൾ ചൊല്ലി ഭക്തർ ദേവിയെ ആരാധിക്കുന്നു. വെളുത്ത താമരയിലിരിക്കുന്ന സരസ്വതിയുടെ വിഗ്രഹം വെളുപ്പിലോ പരിശുദ്ധിയിലോ വിരിയുന്ന അറിവിനെ പ്രതീകപ്പെടുന്നു.
ശാരദാദേവിയുടെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് നാല് ദിവസം തുടർച്ചയായി മഹാസമ്മേളനങ്ങളും ഉത്സവങ്ങളും നടത്തി. ഈ വിഷയത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള മൗലികവും നവീനവുമായ ധാരണകൾ ശ്രീനാരായണ ഗുരു അവതരിപ്പിച്ചു. താന്ത്രിക ആചാരങ്ങൾ അദ്ദേഹം ഒഴിവാക്കി. ഇന്ത്യയിൽ സമാനമായ ഒരു ക്ഷേത്രമില്ല. ഇവിടെ അദ്ദേഹം ലളിതവും വ്യത്യസ്തവുമായ ഒരു വാസ്തുവിദ്യ സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ജനലുകളും വായു സഞ്ചാരവുമുള്ള ഒരു ക്ഷേത്രം വിഭാവനം ചെയ്തു. പരമ്പരാഗതമായി പ്രതീകാത്മകവും സൗന്ദര്യാത്മകവുമായ ഒരു ദേവതയെ ഗുരു പ്രതിഷ്ഠിച്ചു. മറ്റ് ക്ഷേത്രങ്ങൾക്കും ക്ഷേത്ര ആരാധനകൾക്കും മാതൃകയായി ഈ സ്ഥലം നിലനിർത്തുന്നതിന് ഏറ്റവും ഉയർന്ന ശുചിത്വ നിലവാരം ഏർപ്പെടുത്തി. മാതാവ് ശാരദയെ സ്തുതിച്ചുകൊണ്ട് സ്തുതിഗീതങ്ങളുടെ അതിഥിയുടെ പ്രചോദനാത്മകമായ ചടങ്ങാണ് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സവിശേഷമായി അടയാളപ്പെടുത്തിയത്. മാതാവിനെ സ്തുതിച്ചുകൊണ്ട് ഗുരു തന്നെ ജനനി നവരത്നമഞ്ജരി, ഒമ്പത് രത്നങ്ങൾ എന്നിവ രചിച്ചു. അദ്ദേഹം കൽപ്പിച്ച ധാരാളം പണം മുടക്കി പഴയ രീതിയിൽ ക്ഷേത്രങ്ങൾ പണിയുകയല്ല വേണ്ടത്, കൂടാതെ ഉത്സവങ്ങൾക്കും വെടിക്കെട്ടുകൾക്കും പണം ചെലവഴിക്കരുതെന്നും അദ്ദേഹം ഉപദേശിച്ചു. ക്ഷേത്രങ്ങളിൽ ആളുകൾക്ക് സുഖമായി ഇരിക്കാനും പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാനും കഴിയുന്ന വിശാലമായ മുറികൾ ഉണ്ടായിരിക്കണം. എല്ലാ ക്ഷേത്രങ്ങളിലും സ്കൂളുകൾ ഉണ്ടായിരിക്കണം. കുട്ടികളെ വിവിധ തൊഴിലുകളിൽ പരിശീലിപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരിക്കണം. ക്ഷേത്രങ്ങളിൽ സംഭാവനയായി വരുന്ന പണം പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ചെലവഴിക്കണം. ഭക്തർക്ക് കുളിക്കാനായി ക്ഷേത്രങ്ങൾക്ക് സമീപം കുളങ്ങൾ ഉണ്ടാക്കുന്നത് അഭികാമ്യമല്ല. കുളങ്ങൾ എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക സാധ്യമല്ല. അതിനാൽ തലയ്ക്ക് മുകളിൽ നിന്ന് വെള്ളം വീഴുന്ന തരത്തിൽ ചെറിയ പൈപ്പുകൾ സ്ഥാപിച്ച് ബാത്റൂമുകൾ നിർമ്മിക്കണം. ഈ വാക്കുകളിൽ നിന്ന് ഗുരുദേവന്റെ ക്ഷേത്രസങ്കല്പത്തിന്റെ പുരോഗമന സ്വഭാവം വ്യക്തമായി മനസ്സിലാക്കാം. എല്ലാ വർഷവും ഡിസംബർ മുപ്പത് മുതൽ ജനുവരി ഒന്ന് വരെയാണ് ശിവഗിരി തീർത്ഥാടനം. ഇലവുംതിട്ട ഗ്രാമത്തിൽ നിന്നാണ് ആദ്യ തീർത്ഥാടനം ആരംഭിച്ചത്. സാധാരണയായി ശിവഗിരി തീർത്ഥാടകർ മഞ്ഞ വസ്ത്രമാണ് ധരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഒരു പ്രസിദ്ധമായ നവരാത്രി വിദ്യാരംഭ കേന്ദ്രമാണ് വർക്കല ശിവഗിരിയിലെ ശാരദാമഠം സരസ്വതി ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി ശിവഗിരിയിലെ ആശ്രമത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു സമാധിയായത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചയിടത്തിന്ന് ഗുരുദേവ സമാധി മന്ദിരം സ്ഥിതി ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ശിവക്ഷേത്രവും ശാരദാമഠം സരസ്വതി ക്ഷേത്രവും സന്യാസാശ്രമവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ആ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയതുമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.